ഷോർട്സ് വിടണമെന്നുണ്ടായിരുന്നു. വേറെ എന്താ, സുഖമായിട്ട് പോകുന്നു. എല്ലാവരും പോയോ എന്നറിയില്ലല്ലേ? എന്താ പറയൂ, നീ പോയിട്ടില്ലായിരുന്നോ? ഞാൻ ചേച്ചി പോയിരുന്നു. അപ്പോൾ പോയിട്ടില്ല, ഞാൻ മെസ്സേജ് അയച്ചു വിടോ. നീ പോകും പൊന്നൂസേ. ഇവിടെ മടി കിടന്നിട്ടേ കാരാട്ടകളി കളിക്കുകയാണ്. അപ്പോൾ വീണ് പോവും പൊന്നാനേ, വീണ് പോട്ടോ. പിന്നെ എന്തൊക്കെയാടോ വിശേഷങ്ങൾ? എന്നിട്ട് ഇയാൾക്ക് ഫുഡൊക്കെ കഴിച്ചോ? രണ്ടാളും കഴിച്ചോ? എന്താ ഇയാക്ക ചിരിക്കണേ? കരാട്ട കളിക്കുകയാണെന്ന് കേട്ടോ. ഇത് മടി കിടന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാണേ. ഉമ്മയുടെ താഴത്ത് കിടക്കണ്ടേ, ഉമ്മാന്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടേ നീങ്ങി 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 പോവുകയാണ്. അല്ല, ഞാൻ പോയില്ല, പോയിട്ടില്ലായിരുന്നു. വാച്ചിങ്ങിലുണ്ടായിരുന്നു അല്ലേ? സുലൈമാൻ ഹായ്. ഞാൻ ഇങ്ങനെ വിചാരിച്ചു സുലൈമാനെ കാണുന്നില്ലല്ലോ, ഒരു ഹായെങ്കിലും പറഞ്ഞു നിൽക്കുമല്ലോ. കിടക്കാൻ പോവാണ് ഇയാക്ക. ഈ പെണ്ണ് കുരുത്തൽ കാട്ടണുണ്ട്. കുറുമ്പത്തി കുറുമ്പ് കാട്ടില്ലേ? അതാ മടുക്കട്ടെ. ഷൊത്തുമ്മയാണ്, ഷൊത്തുമ്മ, ഷൊത്തുമ്മയാണ്. ഇത് ഷൊത്തുമ്മ കുട്ടിയാണ്, ഷൊത്തുമ്മ കുട്ടി. എന്താ വർത്തമാനം? നല്ല വിശേഷം, ഇങ്ങനെ പോണടോ. നിന്റെ വിശേഷം എന്തൊക്കെയാ? എന്താണ്? ഒക്കെ ഉണ്ടോ? നമ്മ ഉറക്കി തറ്റാ, ഉറക്കി തറ്റമ്മ. എന്നാ കിടക്ക് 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 കിടക്കൂ കിടക്കൂ കിടക്കൂ. അയ്യേ, എന്താ അയ്യേനെ? കിടക്കാൻ പറഞ്ഞ അയ്യേന്നാ പറയാ? പോങ്ങണ്ടേ? കുഞ്ഞിന് അസുഖം സുഖമായോ? കുറവുണ്ടടോ. ഞാൻ നാളെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ കാണിക്കണം. 2 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിരുന്നു ഡോക്ടർ. പറ്റ മാറിയിട്ട് ഡിസ്ചാർജ് ആക്കിയതല്ലേ. ഹോസ്പിറ്റലില് കിടക്കാൻ പോലും സ്ഥലമില്ല. ഓരോരുത്തരൊക്കെ താഴത്തെ കിടക്കണത്. അപ്പോൾ കുറേ ആൾക്കാരെ ഡിസ്ചാർജ് ചെയ്തു. അതിന്റെ ഒക്കെ ആൾക്കാർ കൂടി കൂടി വരിക. അപ്പോൾ ഇവള് ചെയ്യാതെ പ്രസവിച്ചതല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡിസ്ചാർജ് ആക്കണം. എന്തൊക്കെയാണ് പറഞ്ഞത്? വാ ഉറങ്ങണ്ടപ്പോ? അപ്പൊ എനിക്ക് വാ ഉറങ്ങണ്ട. അയ്യേന്നാ ഉമ്മച്ചി വാവ ഉറങ്ങിക്കണ. അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല.
മനുഷ്യത്തൊട്ടി ഉറങ്ങിക്കാളാ. പിന്നെ എന്തൊക്കെയുണ്ട് കേട്ടോ സുലൈമാൻ വിശേഷങ്ങൾ? ഇയാൾക്ക് പോയോ സുലൈമാൻ? ഇയാക്കാനൊന്ന് കൂട്ടാക്കിക്കേ. ഇയാൾക്ക് ചാനല. എന്ത് സേഫ് ലൈവിൽ വരാഞ്ഞാവല്ലേ? എന്തുവാണ്? എന്ത്? ആരാണത്? പൊന്നുഷിനാരാണ് കാട്ടുന്നത്? എന്റെ ഫുഡ് കഴിച്ചോന്ന് വെച്ചാൽ ഞാൻ ഫുഡ് ഒരു 8 മണിയാകുമ്പോൾ കഴിച്ചോളൂ. ഒന്ന് നേരത്തെ കഴിച്ചു. നീ കഴിച്ചോ? ഞാൻ 8 മണിയാകുമ്പോൾ കഴിച്ചു. എന്താണ്? വാ വാ ഉങ്ങേ. മുണ്ടാതെ കിടക്കേ. അങ്ങനെ പറയാൻ പാടില്ല. ആ ആ തന്താ പേരു. ആരാണ്? ആരാണ്? ആരോടെ ജാരാണ് നിൽക്കുന്നത്? ആര്? ആര്? ശുത്തുട്ടിയാണ് മോൻ, ശുത്തുട്ടിയാണിത്. ഉമ്മന്റെ.